ഏതായാലും നമുക്ക് മാർക്കറ്റിന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അതിനായിട്ട് റിസർച്ച് ഡെസ്കിൽ നിന്നും നിഖിലാണ് ജോയിൻ ചെയ്യുന്നത്. Good morning Nikhil.
Good morning Jasmine.
Nikhil, മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ
പ്രധാനപ്പെട്ട ബെഞ്ച് മാർക്ക് ഇൻഡെക്സുകളിലൊക്കെ തന്നെ നമുക്ക് ആ ഒരു മൂവ്മെന്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു മൂവ്മെന്റിന്റെ ഇന്റൻസിറ്റി ഇപ്പോഴും അതേപടി നിലനിൽക്കുന്നുണ്ടോ? മറ്റ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്?
ജാസ്മിൻ, നിലവിൽ മാർക്കറ്റ് പരിശോധിക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു മുക്കാൽ ശതമാനത്തിന് മുകളിൽ ഇരുന്നൂറ് പോയിന്റുകളോടും ചേർന്ന് നിൽക്കുന്ന ഒരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നിഫ്റ്റി ഫിഫ്റ്റി സൂചികയ്ക്ക് സാധിക്കുന്നുണ്ട്. നിലവിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ ട്രേഡിംഗ് നടക്കുന്നത്. അഡ്വാൻസ് ആൻഡ് ഡിക്ലൈൻ റേഷ്യോ നിലവിൽ പരിശോധിക്കുമ്പോൾ മുപ്പത്തിമൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തുന്നു, പതിനേഴ് ഓഹരികളിലാണ് ഒരു ഇടിവ് രേഖ ഉള്ളത്. നിഫ്റ്റി ബാങ്ക് പരിശോധിക്കുകയാണെങ്കിലും ഏകദേശം അര ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടം നിഫ്റ്റി ബാങ്ക് സൂചികയിലും പ്രതിഫലിക്കുന്നു. നിലവിൽ മുന്നൂറ് പോയിന്റുകൾക്ക് മുകളിലുള്ളൊരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിഫ്റ്റി ബാങ്കിലും ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഒരു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ പരിശോധിക്കുമ്പോൾ അഞ്ച് ബാങ്കിംഗ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തുമ്പോൾ ഏഴ് ബാങ്കിംഗ് ഓഹരികളിലാണ് ഒരു ഇടിവുണ്ടാകുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് തന്നെ മടങ്ങി വരികയാണെങ്കിൽ ഒരു മികച്ച ഒരു പെർഫോമൻസ് നിലവിൽ ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് മഹീന്ദ്രയുടെ ഭാഗത്ത് നിന്നാണ്. ഒരു കുതിപ്പ് തന്നെ മഹീന്ദ്ര ഓഹരികൾ നടത്തുന്നു. ഏകദേശം ആറര ശതമാനത്തിന് മുകളിലേക്കുള്ളൊരു നേട്ടം മഹീന്ദ്ര രേഖപ്പെടുത്തുന്നു. എൻ ബി എഫ് സി സ്ഥാപനമായിട്ടുള്ള ബജാജ് ഫിനാൻസ് പരിശോധിക്കുകയാണെങ്കിലും ബജാജ് ഫിനാൻസ് ഓഹരികൾ ഏകദേശം നാലേ മുക്കാൽ ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്തുന്നു. ഈഷോ മോട്ടോഴ്സ് ഓഹരികൾ രണ്ടേ മുക്കാൽ ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടം രേഖപ്പെടുത്തുമ്പോൾ ബജാജ് ഫിൻസേർവിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം രണ്ടര ശതമാനത്തിൻ്റെ ഒരു ശക്തമായിട്ടുള്ള പെർഫോമൻസ് ഉണ്ടാകുന്നു. എഫ് എം സി ജി കമ്പനിയായിട്ടുള്ള നെസ്ലെ പരിശോധിക്കുകയാണെങ്കിൽ നെസ്ലെയുടെ ഓഹരികളും ഏകദേശം ഒരു രണ്ടേ മുക്കാൽ ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്തുന്നു. ഇടിവ് നേരിടുന്ന ഒരു കമ്പനികൾ നിലവിൽ ഇപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഒ എൻ ജി സിയുടെ ഓഹരികൾ ഒരു ശതമാനത്തിന് മുകളിലുള്ളൊരു ഇടിവ് രേഖപ്പെടുത്തുന്നു. കോളിൻ്റെ പരിശോധിക്കുകയാണെങ്കിലും ഒരു ഫ്ലാറ്റ് നെഗറ്റീവായൊരു നിരക്കിലാണ് നിൽക്കുന്നത്. കൂടാതെ ഇൻഡസിൻഡ് ബാങ്ക്, ഇറ്റേണൽ ഓഹരികളൊക്കെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അര ശതമാനത്തോളമുള്ളൊരു ഇടിവും നിലവിലിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നിഫ്റ്റി ബാങ്ക് സൂചികയിലേക്ക് കടക്കുകയാണെങ്കിൽ നിലവിൽ മുന്നൂറ്റി പതിനാറ് പോയിന്റുകളുടെ ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന് പറഞ്ഞ നിരക്കിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കമ്പനികളുടെ ഒരു പെർഫോമൻസ് പരിശോധിക്കുകയാണെങ്കിൽ I C I C I ബാങ്കിൻ്റെയും മറ്റൊക്കെ ഓഹരികൾ ഏകദേശം ഒരു ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടം രേഖപ്പെടുത്തുന്നു. I D F C first bank അര ശതമാനത്തിന് മുകളിലും H D F C bank പരിശോധിക്കുകയാണെങ്കിൽ മുക്കാൽ ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടം രേഖപ്പെടുത്തുന്നു. അതായത് ഹെവി വെയ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പെർഫോമൻസിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളൊരു ശുഭമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് നിലവിൽ ഇപ്പോൾ വിപണിയെ സംബന്ധിച്ചിടത്തോളം കാണാൻ സാധിക്കുന്നത്. കോട്ടക് മഹീന്ദ്ര ബാങ്ക് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു കാൽ ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടമുണ്ടാകുന്നു. ആക്സിസ് ബാങ്ക് അര ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടം രേഖപ്പെടുത്തുമ്പോൾ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഓഹരികൾക്കും ഏകദേശം കാൽ ശതമാനത്തോളമുള്ളൊരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നിലവിൽ സാധിക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ ഇപ്പോൾ നിഫ്റ്റി ബാങ്ക് സൂചികയിലും കാണാൻ സാധിക്കുന്നത്. സെക്ടറുകളുടെ ഒരു പെർഫോമൻസ് നിലവിൽ പരിശോധിക്കുകയാണെങ്കിൽ Nifty I T, Nifty metal സൂചികകൾ മാത്രമാണ് ഒരു ഇടിവിൽ നിൽക്കുന്നത്. അതിൽ തന്നെ നിഫ്റ്റി മെറ്റലിലെ ഇടിവ് എന്ന് പറയുന്നത് വളരെ മാർജിനലായിട്ടുള്ള ഒരു ഇടിവ് മാത്രമാണുള്ളത്. നിഫ്റ്റി I I T പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു കാൽ ശതമാനത്തോളമുള്ളൊരു ഇടിവ് നിഫ്റ്റി I T സൂചികയും രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു കുതിപ്പ് നിലവിലിപ്പോൾ സെക്ടറൽ സൂചികകളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നിഫ്റ്റി ഓട്ടോ സൂചികയാണ്. ഏകദേശം രണ്ടേകാൽ ശതമാനത്തിൻ്റെ ഒരു നേട്ടം നിലവിലിപ്പോൾ നിഫ്റ്റി ഓട്ടോ സൂചികയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. നിലവിൽ അഞ്ഞൂറ്റി എഴുപത് പോയിന്റുകളുടെ ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന് പറഞ്ഞൊരു മികച്ച പെർഫോമൻസ് തന്നെ നിലവിലിപ്പോൾ നിഫ്റ്റി ഓട്ടോയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നു. കമ്പനികളുടെ ഒരു പെർഫോമൻസ് പരിശോധിക്കുകയാണെങ്കിൽ മഹീന്ദ്രയുടെ ഓഹരികൾ ഇപ്പോൾ ഏകദേശം ആറ് ശതമാനത്തിന് മുകളിലേക്കുള്ളൊരു നേട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ബജാജ് ഓഹരികൾ പരിശോധിക്കുകയാണെങ്കിലും ഒന്നേകാൽ ശതമാനത്തിന് മുകളിൽ, ടി വി എസ് മോട്ടോഴ്സിൻ്റെ ഓഹരികൾ ഒന്നേ മുക്കാൽ ശതമാനത്തിന് മുകളിലേക്ക് എത്തുമ്പോൾ അപ്പോളോ ടയർസിനെ സംബന്ധിച്ചിടത്തോളം ഒന്നര ശതമാനത്തിൻ്റെ ഒരു നേട്ടമുണ്ടാകുന്ന ഒരു കാഴ്ച. അങ്ങനെ മുഴു മുഴുവനായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ സൂചികയ്ക്ക് നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ജി എസ് ടി റാഷണലൈസേഷൻ പ്രത്യേകമായിട്ടുള്ള ഒരു കരുത്ത് നക നൽകിയിരിക്കുന്നു എന്നൊരു കാര്യമാണ് നിലവിൽ ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. Nifty F M C G പരിശോധിക്കുകയാണെങ്കിലും Nifty F M C G സൂചിക നിലവിൽ ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര ശതമാനത്തിന് മുകളിൽ ഒരു ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ശതമാനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു നേട്ടം രേഖപ്പെടുത്തുന്നു. അമ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഒമ്പത് എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിഫ്റ്റി എഫ് എം സി ജിയിൽ നിലവിലൊരു ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. എഫ് എം സി ജി കമ്പനികളും മറ്റുമൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് തന്നെ നിലവിലിപ്പോൾ ഉണ്ടാകുന്നു. ആ ഒരു ലിസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിലവിലിപ്പോൾ F M F M C G കമ്പനികളെയും മറ്റുമൊക്കെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ബ്രോക്കറേജ് വ്യൂ നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം ഇപ്പോൾ സി എൽ എസ് എയുടെ ഒരു വ്യൂ പരിശോധിക്കുകയാണെങ്കിലും മറ്റൊക്കെ അവരിപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഫ് എം സി ജി പ്രൊഡക്റ്റായിട്ടുള്ള tooth paste, soap, food items എന്നിവയൊക്കെ തന്നെ ഈ ഒരു പന്ത്രണ്ട് പതിനെട്ട് സ്ലാബിൽ നിന്നും അഞ്ചിലേക്ക് മാറിയതോടുകൂടി തന്നെ ഈ ഒരു മേഖലയിലുള്ള കമ്പനികൾക്ക് വലിയ രീതിയിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കൂടാതെ മറ്റൊരു കാര്യം കൂടി പരിശോധിക്കുകയാണെങ്കിൽ കൺസ്യൂമർ പ്രൈസസും മറ്റൊക്കെ ഒരു ആറ് ശതമാനം മുതൽ ഏകദേശം ഒരു പതിനൊന്ന് ശതമാനം വരെയുള്ളൊരു കുറവ് ഈ ഒരു കൺസ്യൂമർ പ്രൈസ് മേഖലയിലും ഉണ്ടാകും. എഫ് എം സി ജിയുടെ ഒരു ഡിമാൻഡ് കാര്യമായിട്ട് തന്നെ ഒരു വർധനവിലേക്കും നയിക്കും. കൂടാതെ ഫുഡ് ഐറ്റംസ് പരിശോധിക്കുകയാണെങ്കിലും എച്ച് പി സി പ്രൊഡക്റ്റ് പരിശോധിക്കുകയാണെങ്കിലും ഒക്കെ വലിയ രീതിയിലുള്ള ഒരു ബെനിഫിഷ്യറി ആയി മാറാനും ഒരു സാധ്യതയുണ്ട്. ഈ ഒരു നേട്ട ഈ ഒരു കാര്യത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ള ഓഹരികളായിട്ട് നിലവിൽ ഇപ്പോൾ സി എൽ എസ് എ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ബ്രിട്ടാനിയ, കോൾഗേറ്റ് എന്നീ പറയുന്ന ഓഹരികളാണ്. ബ്രിട്ടാനിയയും കോൾഗേറ്റും നിലവിൽ ഇപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ബ്രിട്ടാനിയ ഓഹരികളിൽ ഏകദേശം ഒരു നാലര ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടമുണ്ടാകുന്നു. കോൾഗേറ്റ് ഓഹരി പരിശോധിക്കുകയാണെങ്കിലും ഇന്നിപ്പോഴൊരു നാല് ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടമാണ് കാണാൻ വേണ്ടിയിട്ടും സാധിക്കുന്നത്. മറ്റൊരു കാര്യം ഇപ്പോൾ സി എൽ എസ് എ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് Q S R quick service restaurant പരിശോധിക്കുകയാണെങ്കിലും alcoholic ആയിട്ടുള്ള ബിവറേജസ് രംഗം പരിശോധിക്കുകയാണെങ്കിലും ഈ രംഗത്തുള്ള കമ്പനികൾക്കും ഇതൊരു നേട്ടമായി തീരാൻ വേണ്ടിയിട്ട് കാരണമാകും. ഇതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് നിലവിൽ ഇപ്പോൾ സി എൽ എസ് എ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ജി എസ് ടി റിയലൈ റിയലൈസേഷൻ്റെയും ശേഷം മറ്റൊക്കെ ഇൻപുട്ട് ഐറ്റംസിൻ്റെയും മറ്റൊക്കെ വില കുറയും. ക്യു എസ് ആർ സെഗ്മെൻറ്റ് പരിശോധിക്കുകയാണെങ്കിലും ആൽക്കഹോളിക് ബിവറേജ് സെഗ്മെൻറ്റ് പരിശോധിക്കുകയാണെങ്കിലും ഈ കമ്പനികൾക്ക് ഇതിലുള്ള ഒരു ഇൻപുട്ട് കോസ്റ്റ് കുറയും എന്നുള്ളതും കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നിലവിൽ ഇപ്പോൾ സി എൽ എസ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് എന്നൊരു വിവരം കൂടിയാണ് നമുക്ക് പങ്കുവയ്ക്കാനായിട്ടുള്ളത്. കൂടാതെ മറ്റ് കമ്പനികളുടെ പെർഫോമൻസിലേക്ക് കൂടി കടക്കുകയാണെങ്കിൽ എഫ് എം സി ജി രംഗത്ത് നിന്ന് നിലവിലിപ്പോൾ മാരിക്കോയുടെ ഓഹരികൾക്കുമൊക്കെ തന്നെ മികച്ച രീതിയിലുള്ളൊരു നേട്ടം രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. ഏകദേശം ഒരു ശതമാനത്തിൻ്റെ നേട്ടം മാരിക്കോ രേഖപ്പെടുത്തുമ്പോൾ പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ ഹൈജീൻ്റെ ഓഹരികളിൽ അര ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടവും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കൂടാതെ ഇന്നിപ്പോൾ നിഫ്റ്റി ഫൈനാൻഷ്യൽ സർവീസസ് പരിശോധിക്കുകയാണെങ്കിലും ഏകദേശം ഒരു ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടത്തിലേക്ക് നിഫ്റ്റി ഫൈനാൻഷ്യൽ സർവീസസ് സൂചികയ്ക്കും കടക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. ഏകദേശം ഒരു ഇരുന്നൂറ്റി എൺപത് പോയിന്റുകളുടെ നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തി ആറായിരത്തി ആറ് എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിഫ്റ്റി ഫൈനാൻഷ്യൽ സർവീസസ് സൂചികയിലും ഒരു പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓഹരികളുടെ ഒരു പെർഫോമൻസ് നിലവിൽ നോക്കുകയാണെങ്കിൽ മുത്തൂറ്റ് ഓഹരികൾ പരിശോധിക്കുമ്പോൾ ഏകദേശം ഒരു മുക്കാൽ ശതമാനത്തിന് മുകളിലുള്ള ഒരു നേട്ടമുണ്ടാകുന്നു. H D F C asset management company കടക്കുകയാണെങ്കിൽ അര ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടമുണ്ടാകുന്നു. കൂടാതെ എച്ച് എച്ച് ഡി എഫ് എല്ലും മറ്റൊക്കെ നോക്കുകയാണെങ്കിലും ഒന്നര ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ട്രേഡിംഗ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടും സാധിക്കുന്നുണ്ട് എന്നൊരു കാര്യം കൂടിയാണ് പങ്കുവയ്ക്കാനായിട്ടുള്ളത്. കൂടാതെ ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസും മറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ബ്രോഡർ മാർക്കറ്റിൻ്റെ ഭാഗത്ത് നിന്നും ഒരു ശക്തമായിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെ ഉണ്ടാകുന്നു. ആദ്യം തന്നെ സ്മോൾ ക്യാപ് സെഗ്മെൻറ്റ് പരിശോധിക്കുകയാണെങ്കിൽ Nifty small cap hundred two fifty സൂചികളൊക്കെ തന്നെ ഒരു കാൽ ശതമാനത്തിന് മുകളിലുള്ള ഒരു നേട്ടം രേഖപ്പെടുത്തുന്നു. മിഡ് ക്യാപ് സെഗ്മെൻറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ നിഫ്റ്റി മിഡ് ക്യാപ് സൂചികയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അര ശതമാനത്തിന് മുകളിലുള്ളൊരു നേട്ടമുണ്ടാകുന്നു. മിഡ് ക്യാപ് ഹൺഡ്രഡിനെ സംബന്ധിച്ചിടത്തോളം ഇതേ രീതിയിലുള്ള ഒരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടും സാധിക്കുന്നുണ്ട്. അടുത്തതായിട്ട് അവസാനമായിട്ട് മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് കൂടി പരിശോധിക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം മുക്കാൽ ശതമാനത്തോളമുള്ളൊരു നേട്ടം, നിഫ്റ്റി ബാങ്ക് ഏകദേശം അര ശതമാനത്തോളമുള്ളൊരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ശക്തമായിട്ടുള്ള ഒരു ട്രേഡിംഗ് തന്നെയാണ് ഈ മണിക്കൂറിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ജാസ്മിൻ.
എസ് നിഖിലാണ് മാർക്കറ്റിന്റെ ലൈവ് അപ്ഡേറ്റ് നൽകിയത്.